ഞാൻ ബോർഡിൽ എഴുതിയിരിക്കുന്നത് പി എന്നല്ലേ, പിന്നെന്താണ് നോട്ട്ബുക്കിൽ ക്യൂ എന്ന് എഴുതിയിരിക്കുന്നത്? ആൻസർ സിക്സ് അല്ലേ, പിന്നെ നയൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? ബോർഡിൽ കൊടുത്തിരിക്കുന്നത് റാറ്റ് എന്നാണല്ലോ, പക്ഷേ എഴുതിയത് സ്റ്റാർ എന്നല്ലേ? ഫോം എന്നത് ഫ്രം എന്ന് വായിക്കുന്നത് എങ്ങനെയാണ്? റോഡ് എന്നല്ലേ വായിക്കേണ്ടത്, പിന്നെന്താണ് ഡോർ എന്ന് വായിക്കുന്നത്? ഇങ്ങനെ എഴുത്തിനെക്കുറിച്ചും വായനയെക്കുറിച്ചും കുട്ടികളോട് നിരന്തരമായി പരാതിപ്പെടുന്നവരാണ് രക്ഷിതാക്കളും അധ്യാപകരും. എന്നാൽ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പരാതിയോ ഉത്കണ്ഠയോ എന്നതിനപ്പുറത്തേക്ക് ഇത് പഠന സംബന്ധമായ ചില വൈഷമ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. വിഷ്വൽ പെർസെപ്ഷൻ സ്കിൽ അഥവാ ദൃശ്യഗ്രഹണക്ഷമത, കാണുന്ന കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിക്കാനും പ്രകടമാക്കാനും ഉള്ള കഴിവില്ലായ്മ കൊണ്ടാണ് പലപ്പോഴും കാണുന്ന അക്ഷരങ്ങളെ, കാണുന്ന വാക്കുകളെ കൃത്യമായി എഴുതാനും വായിക്കാനും കുട്ടികൾക്ക് പ്രയാസമുണ്ടാകുന്നത്. വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ വേണ്ട രീതിയിലുള്ള ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെ നമുക്ക് എടുത്തു മാറ്റാൻ സാധിക്കും. അതിനെന്താണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ കാണുന്ന കാഴ്ചകളുടെ സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ സാധിച്ചാൽ പലതും എളുപ്പമായി മാറും. ഒരാപ്പിളും ഒരു നാരങ്ങയും കണ്ടാൽ എന്താണ് വ്യത്യാസം? ഒരു ഓറഞ്ചും നാരങ്ങയും കണ്ടാൽ എന്താണ് വ്യത്യാസം? നിറം, ആകൃതി, രൂപം, വലുപ്പം ഇവയെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യങ്ങൾ കാഴ്ചകളിലൂടെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് ബൗദ്ധികപരമായ വളർച്ചയിലേക്ക് കുട്ടിയെ നയിക്കുകയാണ്. നാം കാണുന്ന കാര്യങ്ങൾക്ക് കൃത്യമായൊരു ക്രമമുണ്ടെന്നുള്ള തോന്നൽ മനസ്സിലായി കഴിയുമ്പോഴാണ് അക്ഷരങ്ങൾ വാക്കുകളായും വാക്കുകൾക്ക് പിന്നാലെ പല വാക്കുകൾ വന്ന് വാക്യങ്ങളായും കാര്യങ്ങളെ ക്രമീകരിക്കാൻ കുട്ടിക്ക് കഴിവുണ്ടാകുന്നത്. നാം കാണുന്ന കാര്യങ്ങൾക്കൊക്കെ അത്തരത്തിലുള്ള ഒരു ക്രമീകൃതമായ സ്വഭാവമുണ്ടെന്നുള്ള അറിവുണ്ടാകുമ്പോൾ അവയെ ആ ക്രമത്തിൽ ഓർമ്മയിൽ സൂക്ഷിക്കാനും പ്രകടമാക്കാനും കുട്ടി പഠിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് കാണുന്നതെന്നും കാണുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആവർത്തനവും വിശദീകരണവുമൊക്കെ കുട്ടികളിൽ ഇത്തരത്തിലുള്ള സംവേദനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായകരമാണ്. നാം ഉപയോഗിക്കുന്ന പൊതുവായ ഭാഷകളായ ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഇവ ഒരു തലത്തിൽ ബോർഡിലോ കടലാസിലോ എവിടെയെങ്കിലും ആകട്ടെ അതെപ്പോഴും എഴുതുകയും വായിക്കുകയും ചെയ്യുന്നത് മുകൾ ഭാഗത്ത് ഇടതുനിന്നും വലത്തേക്കാണ് എന്നുള്ള ഒരു ദിശാബോധവും കുട്ടികൾക്ക് അനിവാര്യമാണ്. അറബിയും ഉറുദുവും ഒഴികെ നമ്മുടെ നാട്ടിലെ മറ്റു ഭാഷകളൊക്കെ തന്നെയും നമുക്കറിയാം മുകൾ ഭാഗത്ത് ഇടതുനിന്നും വലത്തേക്കാണ് എഴുതുന്നതും വായിക്കുന്നതും. അതുകൊണ്ട് കൈവിരൽ കൊണ്ടോ പോയിന്റർ ഉപയോഗിച്ചോ ഈ വാക്കുകളുടെ അക്ഷരങ്ങളുടെ ഒരു ദിശ നാം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അക്ഷരങ്ങളുടെ കൃത്യമായൊരു ദിശാബോധവും മനസ്സിലാവുകയും എഴുതുന്നതിനും വായിക്കുന്നതിനുമുള്ള പല ആശയക്കുഴപ്പങ്ങളും മാറിക്കിട്ടുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ കാഴ്ച വളരെ സൂക്ഷ്മതയോടുകൂടി വളർത്തിയെടുക്കാനായി ശ്രമിക്കുന്നതിലൂടെ പലതരത്തിലുള്ള ബുദ്ധിപരമായ വളർച്ചയും കുട്ടികൾക്കുണ്ടാവുകയാണ്. ഇപ്രകാരമുള്ള വിഷ്വൽ പെർസെപ്ഷൻ സ്കിൽ അഥവാ ദൃശ്യപരമായ ഗ്രഹണശേഷി വർദ്ധിക്കുമ്പോൾ കാണുന്ന ഓരോന്നിനെയും കൃത്യമായി ഓർമ്മയിൽ ഉൾക്കൊള്ളിക്കുവാനും അതിനെ ഉറപ്പിക്കുവാനും കുട്ടി പ്രാപ്തി നേടുന്നു. ഇത് പിന്നീടുള്ള എഴുത്തിനും വായനയ്ക്കും പഠനത്തിനും സഹായകരമായി തീരും. അല്ലെങ്കിലോ കോളേജിലെത്തുമ്പോഴും പറയും, അയ്യോ ഈ ചോദ്യക്കടലാസിൽ ഇങ്ങനെയൊരു ചോദ്യം ഉണ്ടായിരുന്നല്ലേ, പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്, ഞാൻ കാണാതെ പോയി എന്നിങ്ങനെ. അതുകൊണ്ട് വളരെ കൃത്യമായ കാഴ്ചകളിലേക്ക് നമ്മുടെ കുട്ടികളുടെ കണ്ണു തുറപ്പിച്ചാൽ അവരുടെ അക്ഷരങ്ങളും വാക്കുകളും എഴുത്തും വായനയും അല്പം കൂടി ലളിതമാക്കാൻ നമുക്കാവും.